ഈ യക്ഷി എന്ന് പറയുന്ന സങ്കല്പം എന്ന് പറയുന്നത്, അല്ലാതെ ചോര കുടിക്കുന്ന യക്ഷി ആദ്യകാലത്ത് വഴിയാത്രക്കാരെ വശീകരിക്കും. ഇപ്പൊ രാത്രിയിലാണ് ഈ കാളവണ്ടികളുടെ സഞ്ചാരം. കള്ളിയങ്കാട്ട് നീലി അല്പം മാറി മറ്റൊരു പന്തം ഉടനെ കത്തും. കത്തനാർ തറച്ച യക്ഷി എന്ന് പറയുന്നത് ആ ക്രൈസ്തവ കുടുംബം യക്ഷിയെ പൂജിക്കുന്നത്. ഒമ്പത് കടമറ്റത്ത് കത്തനാരന്മാർ കേരളത്തിൽ ജീവിച്ചു. ഒരു ഫോക്ലോറിന് ഒരു ഫോക്ക് മോട്ടീഫ് ഉണ്ട്. അതിന് തൊട്ട് മുമ്പ് പത്മാവതി യക്ഷി.
സാറേ, ലോക എന്ന സിനിമ ഇറങ്ങിയതോടുകൂടി കള്ളിയങ്കാട്ട് നീലി എന്ന യക്ഷിക്ക് വലിയ ഫാൻസ് ഒക്കെ ഉണ്ടായതായിട്ടാണ് കാണുന്നത്. നമ്മുടെ ഈ മലയാള സിനിമയിൽ നിരവധി യക്ഷിക്കഥകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നിരവധി ഭീതിപ്പെടുത്തുന്ന യക്ഷി നോവലുകളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ യക്ഷി എന്ന് പറയുന്ന ഒരു സങ്കല്പം മനുഷ്യന്റെ ചോരയൊക്കെ ഊറ്റി കുടിക്കുന്ന, ഈ ഭീതിപ്പെടുത്തുന്ന അങ്ങനെ ഒരു സംഭവമായിട്ടാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്. അതുപോലെ തന്നെ ചില ക്ഷേത്രങ്ങളിൽ യക്ഷിയമ്മ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ യക്ഷി അമ്പലങ്ങളുമൊക്കെയുണ്ട്. ശരിക്കും ഈ യക്ഷി എന്ന് പറയുന്ന സങ്കല്പം ഇങ്ങനെ ഒരു ഭീതിപ്പെടുത്തുന്ന സംഭവമാണോ ഇത്? അതിനെക്കുറിച്ച് ആധികാരികമായി പഠിച്ചിട്ടുള്ള ഒരു ചരിത്രകാരൻ കൂടിയാണ് സാർ.
ഈ തെക്കൻ തിരുവിതാംകൂറിലെ യക്ഷി സങ്കല്പവും മധ്യ കേരളത്തിലെ യക്ഷി സങ്കല്പവും രണ്ടും രണ്ടാണ്. ഈ യക്ഷി എന്ന് പറയുന്ന സങ്കല്പം എന്ന് പറയുന്നത് പുരാതന ഭാരതത്തിൽ വൃക്ഷ ആരാധനയിൽ നിന്ന് വന്നതാണ്. Tree worship. ആ ട്രീ വർഷിപ്പിൽ നിന്ന് അതിനെ ജൈനരെ ഏറ്റെടുത്തു. ജൈനരുടെ യക്ഷികളെല്ലാം നല്ലവരാണ്. യക്ഷം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഐശ്വര്യം എന്നാണ്. യക്ഷി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഐശ്വര്യത്തിൻ്റെ ദേവത എന്നാണ്.
യക്ഷി അങ്ങനെയാണ്.
അതെ, അല്ലാതെ ചോര കുടിക്കുന്ന യക്ഷി ആദ്യകാലത്തുണ്ടായിരുന്നില്ല. നമ്മൾ സാഞ്ചിയിലും കൊണാർക്കിലും അതുപോലെയുള്ള ഉത്തരേന്ത്യയിലെ പിന്നെ മോണ്യുമെൻസിൽ കാണുന്ന യക്ഷി രൂപങ്ങളിലെ യക്ഷികളെല്ലാം തന്നെ ചോര കുടിക്കുന്നവരല്ല. ബുദ്ധൻ്റെ മാതാവ് ഒരു യക്ഷിയാണ്. എന്നാലോചിച്ച് നോക്കൂ. അപ്പൊ അതുപോലെ തന്നെ ജൈന തീർത്ഥങ്കരന്മാരുണ്ട്. ഓരോ തീർത്ഥങ്കരൻ്റെയും വലതുവശത്തും ഇടതുവശത്തും ഒരു യക്ഷനും ഒരു യക്ഷിണിയും ഉണ്ട്. അതിലെ മഹാവീര തീർത്ഥങ്കരൻ അവസാനത്തെ തീർത്ഥങ്കരൻ. ആ മഹാവീര തീർത്ഥങ്കരൻ്റെ യക്ഷിയാണ് സിദ്ധായകി. അതിന് തൊട്ട് മുമ്പ് പത്മാവതി യക്ഷി പാർശ്വനാഥ തീർത്ഥങ്കരൻ്റെ യക്ഷിയാണ്. ഇവരെല്ലാം അനുഗ്രഹിക്കുന്നവരാണ്. അംബിക യക്ഷിയുണ്ട്. അങ്ങനെ അനവധി അനവധി യക്ഷികളുണ്ട്. ഈ യക്ഷികളെല്ലാം തന്നെ അനുഗ്രഹിക്കുന്നവരാണ്. ഇനി മറ്റൊരു കാര്യം, എന്നാൽ മധ്യ കേരളത്തിലെ യക്ഷികൾ അങ്ങനെയല്ല. അവർ സുന്ദരികളായിട്ട് പ്രത്യക്ഷപ്പെടും, വഴിയാത്രക്കാരെ വശീകരിക്കും, അവരെ കൂട്ടിക്കൊണ്ടുപോകും, അവസാനം ചോര കുടിക്കും, അവരെ കരിമ്പിൻ ചണ്ടി പോലെ തുപ്പിക്കളയും.
അത് വേറൊരു സാമൂഹ്യ പരിപ്രേക്ഷ്യത്തിൽ, പെർസ്പെക്റ്റീവിൽ ഉണ്ടായ കഥയാണത്. അതിനെക്കുറിച്ച് എലാബറേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേണ്ടി വരും. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ വീണ്ടും തെക്കൻ തിരുവിതാംകൂറിലേക്ക് വരുമ്പോൾ ഒരു സാധു ദേവദാസി സ്ത്രീയാണ് കള്ളിയങ്കാട്ട് നീലി. അവിടെ വഴിയാത്രക്കാരെ ചോ യക്ഷി ചോ ചോര കുടിച്ചു എന്ന് പറയുന്നത് ജനങ്ങളെ ഭീതിപ്പെടുത്തിയതാണ്. അത് അത് കള്ളിയങ്കാട്ട് നീലിയുടെ പേരിൽ ഒരുപക്ഷെ ആരോപിക്കപ്പെട്ടതുമാകും.
ഇതിനൊരു മരണം നടന്നു, പക്ഷെ അതിന്റെ പേരിൽ ഇങ്ങനെ പറഞ്ഞത് പറഞ്ഞുണ്ടാക്കിയത് ആ
അതെ, ഞാൻ കേരളത്തിലെ ഐതിഹ്യമാലയിലെ കഥകളും അതുപോലെ പിന്നെ വടക്കൻ പാട്ടുകളിലെ കഥകളും അതിലൊക്കെ പറയുന്ന യക്ഷികളെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ട്. അപ്പം അതിന് കളക്ട് ശേഖരി സമാഹരിച്ചിട്ടുണ്ട്. ഇത് നാടോടി പാരമ്പര്യത്തിലുള്ള യക്ഷികളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്, പലതരത്തിലുള്ള സമാഹരിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് യക്ഷികളുടെ പേരിലെ കൊള്ള സംഘങ്ങൾ മുതലെടുക്കുന്നവരുണ്ടായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് വഴിയാത്രക്കാർ പഴയ കാലത്ത് കാളവണ്ടികളിലാണ് യാത്ര നടത്തുന്നത്. അപ്പോൾ കാളവണ്ടികളിലാണ് ചരക്കുകൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ രാത്രിയിലാണ് ഈ കാളവണ്ടികളുടെ സഞ്ചാരം. ആ സമയത്ത് യക്ഷിയെ പേടിച്ചുകൊണ്ട് അവർ വളരെ കെയർഫുള്ളായിട്ടാണ് അത് വഴിയാത്ര വഴി വഴിയാത്രയിലെ പന്തവുമായിട്ട് നിൽക്കും കള്ളന്മാർ. എന്നിട്ട് പെട്ടെന്ന് പന്തം കത്തിക്കും, ആ പന്തം അണയ്ക്കും. പത്ത് അല്പം മാറി മറ്റൊരു പന്തം ഉടനെ കത്തും, അത് ഉടനെ അണയ്ക്കും. വീണ്ടും ഒരു പന്തം കത്തിക്കും, അണയ്ക്കും. അപ്പോൾ ആളുകൾക്ക് എന്ത് തോന്നും? ഈ കാളവണ്ടിയിൽ യാത്ര ചെയ്യുന്നവർക്ക് ഈ പന്തം സഞ്ചരിക്കുന്നതായിട്ട് തോന്നും. മിക്കവാറും ഒരു ബോധം കെട്ട് വീഴും. അപ്പോൾ അവരെ കൊള്ളയടിക്കും. അങ്ങനെയുള്ള കൊള്ളസംഘങ്ങൾ ഉണ്ടായിരുന്നു. അവരെ പറ്റിയൊക്കെയുള്ള അനുഭവ കഥകളുണ്ട്. അപ്പോൾ നാം അതൊക്കെ നമ്മുടെ നാട്ടു പാരമ്പര്യങ്ങളിലെ തന്നെ ചൂഷണം ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ്.
ഈ പടത്തിലേക്ക് തന്നെ ഒന്നുകൂടി തിരിച്ചു വന്നാല് ഇതിൽ കാണിക്കുന്ന ഒരു കാര്യം ഈ കത്തനാറിന്റെ കാര്യം കാണിക്കുന്നുണ്ട്. കത്തനാർ വന്നതിന് ശേഷമാണ് ഈ നീലിയെ അത് തളയ്ക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നത്.
അതെ,
സാറിന്റെ ആ ഒരു ലേഖനത്തിൽ കൃത്യമായി പറയുന്നുണ്ട് മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ് ഈ കത്തനാറിന്റെ എന്തെങ്കിലും റോളുണ്ടോ?
ആ ഒരു റോളുമില്ല. കാരണം കള്ളിയങ്കാട്ട് നീലിയെ ആരും ആണിയടിച്ച് തറച്ചില്ലല്ലോ. കള്ളിയങ്കാട്ട് നീലിക്ക് ഒരു പ്രതിമയുണ്ടാക്കി അവിടെ വിഗ്രഹം ഉണ്ടാക്കി പൂജിക്കുകയാണ് ചെയ്തത്. ഈ കത്തനാർ തറച്ച യക്ഷി എന്ന് പറയുന്നത് പരുമല യക്ഷിയാണ്. ഈ പരുമല യക്ഷിയെ കത്തനാർ തറച്ചു എന്ന് പറയുന്നത് അന്വേഷിച്ച് ഞാനും കുറേ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാൻ ചോദിച്ചതുകൊണ്ട് പറയാം, പരുമല യക്ഷിയെ ഇന്നും ഒരു ക്രൈസ്തവ കുടുംബം അതീവ രഹസ്യമായി പൂജിക്കുന്നുണ്ട്. പള്ളി മുടക്കിയിട്ടുണ്ട് അവരെ പലതവണ.
പള്ളി
പള്ളി മുടക്കി. മുടക്കി എന്ന് വെച്ചാൽ നിങ്ങൾ ഈ പൂജ തുടരുകയാണെങ്കിൽ നിങ്ങളെ ക്രിസ് ക്രൈസ്തവ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പുറത്താക്കിയിട്ടുണ്ട്. പിന്നെ അവർ ക്ഷമാപണം പറഞ്ഞ ആ ക്രൈസ്തവരായിട്ട് തന്നെ തുടരുന്നു. ഇപ്പം അവർ ചെയ്യുന്നത് രഹസ്യമായിട്ട് പൂജിക്കുന്നു. അവിടെയുള്ള ആളുകൾക്കൊക്കെ അറിയാം ഈ യക്ഷിയുടെ പൂജ ഇവർക്കുണ്ടെന്ന്. ഞാൻ വീട് ഏതാണെന്ന് പറയുമെന്ന് പ്രതീക്ഷിക്കണ്ട, പറയില്ല.
ചോദിക്കുന്നത്
അതെ, അപ്പോൾ ഞാനവിടെ പോയിട്ടുണ്ട്, ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്.
സാർ നേരിട്ട് പോയി.
ഞാൻ അദ്ദേഹത്തിനോട് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ഒരിക്കലും ഞാൻ പുറത്തു വിടില്ല.
എന്താണ് സാർ അങ്ങനെ പൂജിക്കാനുള്ള കാരണം എന്താണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്?
അദ്ദേഹം പറയുന്ന ആ കുടുംബനാഥൻ അന്ന് എന്നോട് പറഞ്ഞത് കടമറ്റത്ത് കത്തനാർ, അദ്ദേഹവും ഏതാണ്ട് ഒരു മുന്നൂറ് കൊല്ലം മുമ്പ് ജീവിച്ചിരുന്ന ആളാണ്. കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞാൽ ഒരു ഒരു ഇരുന്നൂറ്റി എഴുപത് വർഷം മുമ്പ് അദ്ദേഹത്തിന് കൊടുത്ത ഒരു വാക്കാണ് ഈ യക്ഷിയെ തുടർന്ന് പൂജിച്ചു കൊള്ളാം. അതനുസരിച്ചാണ് ആ ക്രൈസ്തവ കുടുംബം യക്ഷിയെ പൂജിക്കുന്നത്. ഇനി കടമറ്റത്ത് കത്തനാരെ പറ്റി പറയാം. ഒമ്പത് കടമറ്റത്ത് കത്തനാരന്മാർ കേരളത്തിൽ ജീവിച്ചിരുന്നു. അറിയാമോ?
ഇല്ല സാർ, ഇല്ല.
ഒമ്പത് പേര്.
ഒരാളെ കുറിച്ച് മാത്രമാണ് അറിയാം.
അതൊരു പരമ്പരയാണ്. കടമറ്റം പള്ളിയിലെ വികാരിയുടെ പേരാണ് കടമറ്റത്ത് കത്തനാർ. കടമറ്റം എന്ന് പറയുന്ന പള്ളി നമ്മുടെ പിന്നെ എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. ആ കടമറ്റം പള്ളിയിലെ അതീവ സിദ്ധികളുള്ള മന്ത്രവാദം പഠിച്ച ഒരു കത്തനാരുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ എന്ന് പറയുന്നത് മധ്യ ഏഷ്യയിൽ നിന്ന് വന്ന ആബോ എന്നയാളാണ്. മാർ ആബോ എന്ന് പറയും. അദ്ദേഹം പുരോഹിതനാണോ അതോ അൽമായനാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. അദ്ദേഹം മരിച്ചത് കല്ലടപ്പള്ളിയിൽ വെച്ചാണ്, കൊല്ലം ജില്ലയിലെ കല്ലടപ്പള്ളിയിൽ വെച്ച്. അദ്ദേഹം കുറച്ചു കാലം കുണ്ടറപ്പള്ളിയിൽ ജീവിച്ചിരുന്നു. അദ്ദേഹം കുറച്ചു കാലം ചെങ്ങന്നൂരിലെ പുത്തൻകാവ് പള്ളിയിൽ ജീവിച്ചിരുന്നു. അവിടെയെല്ലാം മാർ ആബോയുടെ പെരുന്നാൾ ആഘോഷിക്കാറുണ്ട്. ഈ മാർ ആബോയുടെ വത്സല ശിഷ്യനാണ് ഒന്നാമത്തെ കടമറ്റത്ത് കത്തനാർ.
അതൊക്കെ എത്ര ഏത് ഏത് വർഷമായിരിക്കും സാർ?
അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു മുന്നൂറ് വർഷം അല്ലെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് വർഷം അല്ലെങ്കിൽ ഇരുന്നൂറ്റി എഴുപതിനും മുന്നൂറിനും ഇടയ്ക്കുള്ള ഒരു കാലം. ഈ കത്തനാർ മരിക്കുന്നു. ഈ കത്തനാരുടെ ശിഷ്യനായ രണ്ടാം കടമറ്റത്ത് കത്തനാർ, അത് ആ കുടുംബത്തിൽപ്പെട്ട ആൾ തന്നെയാണ്. കടമറ്റത്ത് കത്തനാർ എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കാവുന്ന അച്ഛനാണ്. ഓർത്തഡോക്സ് സഭയിലെ അച്ഛന്മാർക്ക് വിവാഹം കഴിക്കാം. കടമറ്റത്ത് അച്ഛന കത്തനാർക്ക് ഭാര്യയുണ്ടായിരുന്നു, കുഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ കടമറ്റത്ത് കത്തനാരുടെ മകനാണ് അടുത്ത വികാരിയായിട്ട് വന്നത്. അതിൻ്റെ അടുത്ത മകനായിട്ട് വേറൊരാൾ വന്നു, വേറൊരാൾ വരുന്നു. പിന്നീട് അത് കഴിഞ്ഞിട്ട് വേറെ മൂന്ന് കുടുംബങ്ങളിൽ ഉള്ളവർ, ആകെ ഇന്ന് മൂന്ന് കുടുംബങ്ങളിലുള്ളവർ കടമറ്റത്ത് കത്തനാരന്മാരായിട്ട് ഉണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ ഇനി പോരട്ടെ, കത്തനാരുടെ പിന്നെ പിൻഗാമികളുടെ പിന്നെ ഗുഡ് വില്ലും ഇനി വരട്ടെ, യക്ഷിയുടെ പിൻഗാമികളുടെ ഗുഡ് വില്ലും ഇനി വരട്ടെ. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു റാവുത്തരെ കൂടെ ഉൾപ്പെടുത്താൻ. ഒരു റാവുത്തരുണ്ട് അക്കാലത്ത് തന്നെ, ഏതാണ്ട് ഇതേ കാലത്ത് തന്നെ കേരളത്തിൽ ജീവിച്ചിരുന്ന ഒരു മന്ത്രവാദിയായ റാവുത്തരെ പറ്റി കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നുണ്ട്. അപ്പം ഈ
അപ്പൊ ഈ നീലിയുടെ കഥയും കത്തനാരുടെ കഥയായിട്ട് ഒരുപാട് വിദൂരതകളില്ല.
ഒരു മാത്രമല്ല, ഞാൻ വീണ്ടും അലൻ ഡണ്ടിസിനെ കുറിച്ച് പറഞ്ഞല്ലോ നേരത്തെ. അലൻ ഡണ്ടിസിൻ്റെ പ്രഖ്യാപിതമായ ഒരു ഫോക്ലോർ പഠനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ഫോക്ലോറിന് ഒരു ഫോക്ക് മോട്ടീഫുണ്ട്. നീലിയുടെ കഥയ്ക്കൊരു ഫോക്ക് മോട്ടീഫുണ്ട്. ഈ നീലിയുടെ കഥയ്ക്ക് ഉള്ള ഫോക്ക് മോട്ടീഫല്ല സിനിമയിലെ ഈ പറയുന്ന ചന്ദ്രയുടെ കഥയ്ക്കുള്ളത്. അപ്പോൾ അതാണ് ചന്ദ്രയുടെ കഥയ്ക്ക് ആ നീലിയെ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞത്. എന്താണ് നീലിയുടെ കഥയിലെ ഫോക്ക് മോട്ടീഫ്? വഞ്ചിക്കപ്പെട്ട ഒരു കാമുകി ഒന്ന്, വഞ്ചിക്കപ്പെട്ടിട്ടും വഞ്ചകനായ കാമുകന് മാപ്പ് കൊടുക്കുന്ന ഒരു സ്ത്രീ, അവൾ വീണ്ടും വഞ്ചിക്കപ്പെടുന്നു. പുരുഷന്റെ സ്വാർത്ഥത, ക്രൗര്യം. ഇങ്ങനെ മൂന്ന് ഫോക്ക് മോട്ടീഫുകളാണ് യഥാർത്ഥ കള്ളിയങ്കാട്ട് നീലിയുടെ കഥയ്ക്കുള്ളത്. ഇപ്പം നാലാമതൊരു മോട്ടീഫും കൂടി ആ കഥയ്ക്ക് കാലം കൊണ്ട് വന്നു. അതെന്താണ്? പിള്ള സംരക്ഷിണി. അപ്പൊ കള്ളിയങ്കാട്ട് നീലി എന്ന ആ അർത്ഥദേവതയെ ചുറ്റിപ്പറ്റി നാല് മോട്ടീഫുകളുണ്ട്. ഈ നാല് മോട്ടീഫുകളും ഒന്നുപോലും നമ്മുടെ ചന്ദ്രയ്ക്കില്ല. അതാണ് ഞാൻ പറയുന്നത്, പറയാൻ ആഗ്രഹിച്ചത്. ലേഖനത്തിൽ സിനിമാ സിനിമയെപ്പറ്റി കഴിയുന്നത്ര കുറച്ച് പറയാനേ വിചാരിച്ചുള്ളൂ. പറയാം.
കൊല്ലുന്ന തരത്തിലുള്ള ഇതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ വാസ്തവത്തിന്റെ
യക്ഷികളെ മന്ത്രഗ്രന്ഥങ്ങളിൽ മുപ്പത്തിരണ്ട് തരത്തിലുണ്ട്. അതിൽ തന്നെ പ്രധാനപ്പെട്ടത്, അതിപ്രധാനമായിട്ടുള്ളത് പതിനാറ് തരം. അതിൽ തന്നെ പ്രധാനമായിട്ടുള്ളത് നാല്. ഈ യക്ഷികളിൽ ഒന്നിലും കള്ളിയങ്കാട്ട് നീലി പെടില്ല. അപ്പൊ ഈ യക്ഷികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ന് മധ്യ കേരളത്തിലും കോട്ടയം ഡിസ്ട്രിക്റ്റിലെ, എറണാകുളം ഡിസ്ട്രിക്റ്റിലെ എല്ലാം ഉപദേവതയാണ്. സൂര്യകാലടി തന്നെ യക്ഷിയുടെ പൂജയുണ്ട്. പല ക്ഷേത്രങ്ങളിലും യക്ഷിയുടെ പൂജയുണ്ട്. ക്ഷേത്രങ്ങളിൽ പൂജിക്കുന്ന യക്ഷികൾ ആരും തന്നെ ദുർമരണപ്പെട്ട സ്ത്രീകളല്ല, അവരുടെ പ്രേതങ്ങളുമല്ല. അത് ദേവിയുടെ ദാസി.
പാർവതിയുടെ ഒരു ഭാവം, മറ്റൊരു ഭാവം. അതെ, ശ- ശൃംഗാര പാർവതി എന്നാണ് പറയുന്നത്.
അതാണ് നമ്മൾ യക്ഷി അമ്മ എന്ന് പറയുന്നത്.
എന്താണ് ഈ ആ ക്ഷേത്രങ്ങളിലെ യക്ഷി എന്താണ് ചെയ്യുന്നത്? ഒരു വാൽക്കണ്ണാടിയിൽ സ്വന്തം രൂപം കാണുകയാണ്. ഈ വാൽക്കണ്ണാടിയിൽ സ്വന്തം രൂപം കാണുക എന്ന് പറഞ്ഞാൽ അത് പ്രതീകാത്മകമായ ഒരു അർത്ഥം ദ്യോതിപ്പിക്കുകയാണ്. ഒരു ശിശുവിന് ആദ്യമായി ആത്മബോധം ഉണ്ടാകുന്നത് എപ്പോഴാണ്? അമ്മ കുഞ്ഞിനെ കണ്ണാടി കാണിക്കും, അല്ലേ? ഒരു ഒരു വയസ്സൊക്കെ ആകുമ്പം കുഞ്ഞിൻ്റെ പീലി പീലി പുരികമൊക്കെ വരച്ച് ഒരു പൊട്ട് തൊട്ട് മോനെ കണ്ടോ എന്ന് പറഞ്ഞിട്ട് കാണിക്കുമ്പോൾ ആ കുഞ്ഞിന് ഇത് ഞാനാണോ എന്ന് ചോ- അമ്പരപ്പോട് കൂടി ചിരിക്കും. ആ ലഖാൻ പ്രശസ്ത സൗന്ദര്യശാസ്ത്ര ചിന്തകൻ എഴുതിയിട്ടുണ്ട്, ഒരു കുട്ടിക്ക് ആത്മബോധം ആദ്യമായിട്ട് ഉണ്ടാവുന്നത് കണ്ണാടി കാണുമ്പോഴാണ്. പക്ഷേ ലഖാൻ എഴുതിയ ഈ തത്വം ആയിരം വർഷം മുമ്പ് നമ്മുടെ വിഗ്രഹശാസ്ത്രത്തിന് ഐക്കണോഗ്രഫിക്ക് അറിയാമായിരുന്നു. ഭാരതീയ സങ്കല്പങ്ങളിലെ ഐക്കണോഗ്രഫി, വിഗ്രഹശാസ്ത്രം, ഐക്കണോഗ്രഫിയുണ്ട്, ഐക്കണോളജിയുണ്ട്, ഐക്കണോമെട്രിയുണ്ട്. ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല.
അത് വേറൊരു ദിവസം വേറെ
അപ്പോൾ ഈ ഐക്കണോഗ്രഫി അനുസരിച്ച് യക്ഷി കണ്ണാടി നോക്കുകയാണ് എന്ന് പറഞ്ഞാൽ ആത്മബോധം ഉണ്ടാവാത്ത ഒരു ദേവിയുടെ ദാസി, അതിനെയാണ് അമ്പലത്തിൽ പൂജിക്കുന്നത്, വശ്യയായ. അതായത് ഈ പറയുന്ന ഫോക്ലോർ സങ്കല്പത്തിലെ യക്ഷിയെ അല്ല. ഫോക്ലോർ സങ്കല്പത്തിലെ യക്ഷിയെ വല്ല വീടുകളിൽ പൂജിക്കുന്നുണ്ടാവും, ഞാൻ അത് നിഷേധിക്കുന്നില്ല. അമ്പലങ്ങളിൽ പൂജിക്കുന്നില്ല.